കാലം ചെയ്ത ആഗോള കത്തോലിക്ക സഭയുടെ പരമ അധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണപത്രം പുറത്തുവിട്ട് വത്തിക്കാൻ. താൻ എവിടെയായിരിക്കണം അന്ത്യവിശ്രമം കൊള്ളേണ്ടത് എന്നും ശവകുടീരത്തിലെ പ്രത്യേകതകളും മരണപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. റോമിലെ നാല് ബസിലിക്കകളിൽ ഒന്നായ പുരാതനമായ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ തന്റെ ഭൗതികദേഹം സംസ്കരിക്കണമെന്ന് മാർപ്പാപ്പ മരണപത്രത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ശവകുടീരം ഒരുക്കേണ്ട സ്ഥലവും രീതിയും ഉൾപ്പെടെ മരണപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ശവകുടീരത്തിൽ അലങ്കാരങ്ങൾ പാടില്ല എന്നും ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതിയാൽ മതിയെന്നും മാർപ്പാപ്പ നിർദ്ദേശിച്ചിട്ടുണ്ട്. സഭയുടെ സ്ഥാപകനെന്ന് വിശ്വസിക്കുന്ന ക്രിസ്തു ശിഷ്യൻ പത്രോസിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് മുൻ മാർപ്പാപ്പമാരിൽ കൂടുതൽ പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത്. എന്നാൽ തന്റെ ശവകുടീരം പൗളിൻ ചാപ്പലിനും സാലസ് പോപ്പുലി റൊമാനിയയുടെ ചാപ്പലിനും സ്ഫോർസ ചാപ്പലിനും ഇടയിലുള്ള വശങ്ങളിലെ ഇടനാഴിയിൽ ഒരുക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമാക്കിയിട്ടുണ്ട്. ശവകുടീരം നിലത്തായിരിക്കണമെന്നും ശവസംസ്കാര ചിലവിനുള്ള തുക ഒരു ഗുണഭോക്താവ് നൽകുമെന്നും മാർപ്പാപ്പയുടെ മരണപത്രത്തിൽ പറയുന്നു. തന്നെ സ്നേഹിച്ചവർക്കും തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കും കർത്താവ് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്നും അദ്ദേഹം അതിൽ കുറിച്ചിട്ടുണ്ട്. News desk Magnavision.